നമസ്കാരം. നമുക്ക് ഒരു ഗ്രഹനില പരിചയപ്പെടാം. ഒരു ചെറിയൊരു സംഗതി ഇയാൾക്ക് നടക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാൻ 8 അക്ഷരങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. 12 രാശികളിലും ലഗ്നവും ബാക്കി 7 ഗ്രഹങ്ങളും മാത്രമേ ഞാൻ എഴുതിയിട്ടുള്ളൂ. രാഹു കേതു മാന്തികളെ എഴുതിയിട്ടില്ല. ഇത് വച്ചിട്ട് നമുക്കൊന്ന് ചെറിയൊരു ശ്രമം നടത്തി നോക്കാം. ലഗ്നം വന്നിരിക്കുന്നത് മേടത്തിൽ തന്നെ ശനിയുണ്ട്. ഇടവത്തിൽ രവി, ബുധൻ, ശുക്രൻ, കുജൻ മകരത്തിൽ, ചന്ദ്രൻ കുംഭത്തിൽ, മീനത്തിൽ ഗുരു. ഇതാണ് കാലാവസ്ഥ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു ജാതകം നോക്കുമ്പോൾ 3 കാര്യങ്ങൾ പ്രത്യേകം നോക്കേണ്ടി വരും. ഒന്ന്, ലഗ്നത്തിന് ബലമുണ്ടോ? മറ്റൊന്ന്, സൂര്യചന്ദ്രന്മാർക്ക് ബലമുണ്ടോ? പിന്നെ മറ്റൊന്നുകൂടെ ലഗ്നാധിപന് ബലമുണ്ടോ? എങ്കിലല്ലേ അതൊരു ശുഭകരമായ ജാതകം എന്ന് നിയമം പറയുന്നത്. ആദ്യം ലഗ്നം നോക്കാം. ലഗ്നാധിപൻ 10-ൽ തൻ്റെ ഉച്ചരാശിയിൽ രുചകയോഗം പ്രദാനം ചെയ്ത് നിൽക്കുന്നു. ലഗ്നവുമായി ലഗ്നാധിപന് ബന്ധമുണ്ട്. അതെങ്ങനെ ഇരിക്കട്ടെ. രവി നിൽക്കുന്ന രാശിയുടെ 12-ലോ 2-ലോ ഗ്രഹങ്ങളുണ്ടായിരിക്കുന്നത് നല്ലതാണ്. രവിയുടെ 12-ൽ പഞ്ചതാരാഗ്രഹങ്ങളിലൊന്നായ ശനിയുണ്ട്. ചന്ദ്രൻ്റെ 2-ലും 12-ലും ഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്, ഏതെങ്കിലും ഒരിടത്തെങ്കിലും. ഇവിടെ രണ്ടിടത്തും പഞ്ചതാരാഗ്രഹങ്ങൾ വന്നിരിക്കുന്നു. ധുരുധുര യോഗം എന്ന സംഗതി പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ജാതകത്തിന് ബലമുണ്ട്. നമ്മൾ ഇദ്ദേഹത്തിന് വാഹനം സ്വന്തമാക്കാൻ സാധ്യത ഉണ്ടാവുമോ? ഉണ്ടാകുമെങ്കിൽ അതേത് കാലത്ത് എന്നുള്ളതാണ് വിഷയം. അദ്ദേഹത്തിൻ്റെ തൊഴിൽ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നമ്മൾ വാഹനം സ്വന്തമാക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ ഏത് ഭാവമാണ് നോക്കേണ്ടത്? വാഹനം നാലാം ഭാവമാണ് വാഹനത്തിൻ്റെ ഭാവം. കാരകനാര്? ശുക്രൻ. അപ്പോൾ നാലാം ഭാവപതി കാരകനായ ശുക്രൻ ലഗ്നാധിപൻ്റെ പൊസിഷൻ, ലഗ്നാധിപന് വല്ല ബന്ധങ്ങളുണ്ടോ, ജാതകത്തിൽ നിന്ന് കിട്ടുമോ, ഇതൊക്കെ നമുക്ക് നോക്കണം. വിവാഹക്കാരകനും വാഹനക്കാരകനുമായ ശുക്രൻ രണ്ടൊരു ദുസ്ഥാനമല്ല എന്ന് മാത്രമല്ല, സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു. നിപുണയോഗം ചെയ്ത് രവിയും ബുധനും നിൽക്കുന്നതിൻ്റെ കൂട്ടത്താണ് ആ രണ്ട് ഗ്രഹങ്ങളുടെയും ആശ്രയരാശാധിപനായ ശുക്രൻ അവിടെ തന്നെയുണ്ട്. അപ്പോൾ ശുക്രനും ബലമുണ്ട്.
ലഗ്നാധിപൻ ഏത് ഭാവവുമായി ബന്ധപ്പെടുന്നോ ആ ഭാവത്തിന് പുഷ്ടിമ. ലഗ്നാധിപൻ 10-ൽ ദിഗ്ബലത്തോടെ ബന്ധപ്പെടുന്നു, 10-ന് പുഷ്ടിമ പറയണം. ലഗ്നത്തിലോട്ട് ബന്ധപ്പെടുന്നു, ലഗ്നത്തിന് പുഷ്ടിമ പറയണം. ലഗ്നാൽ 4-ലെട്ട് വാഹനത്തിൻ്റെയൊക്കെ ഇത് ഭാവം സൂചിപ്പിക്കുന്ന 4-ലോട്ട് കുജന് ദൃഷ്ടിയുണ്ട്. പിന്നെ 5ഉം കുജനാൽ സ്വാധീനിക്കപ്പെടുന്നു ദൃഷ്ടി കൊണ്ട്. അപ്പോൾ ആ ഭാവവുമായിട്ട് ലഗ്നാധിപൻ ബന്ധപ്പെടുമ്പോൾ ആ ഭാവത്തിന് പുഷ്ടിമ പറയണമല്ലോ. ഇദ്ദേഹത്തിന് വാഹനം പിൽക്കാലത്തിൽ സ്വന്തമാക്കാൻ കഴിയും എന്ന നിഗമനത്തിലെത്തിയാൽ എപ്പോഴാണിത് സാധ്യമാവുക? ഇദ്ദേഹത്തിന് ഒരു സ്കൂൾ ടീച്ചറായിട്ട് ജോലി കിട്ടിയപ്പോൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഒരു സൈക്കിൾ എടുത്തു. സൈക്കിള് എടുക്കുന്ന ആ ദിവസത്തെ ഗ്രഹനിലയിൽ കുജൻ ലഗ്നത്തിലുണ്ടോ? ചാരവശാൽ കുജൻ ലഗ്നത്തിലുണ്ടോ? കുജന്റെ ദൃഷ്ടി 4-ലേക്ക്. ചാരവശാലായാലും ജാതകത്തിലായാലും ഒരു ഭാവവുമായി ലഗ്നാധിപൻ ബന്ധപ്പെടുമ്പോൾ ആ ഭാവത്തിന് പുഷ്ടിമ പറയണം, ആ ഭാവം നടക്കും. ഏഴാം ഭാവപതി ഏഴുമായി ബന്ധപ്പെടുമ്പോൾ, ലഗ്നാധിപനുമായി ബന്ധപ്പെടുമ്പോഴൊക്കെയും, അല്ലെങ്കിൽ ഏഴിൽ ലഗ്നാധിപൻ സഞ്ചരിക്കുന്ന കാലത്തൊക്കെയും വിവാഹകാലം പറയണം. തൊഴിൽ കാലവും ഇങ്ങനെ 10-നെ പറ്റി ചിന്തിക്കണം. ഇവിടെ വാഹനത്തിൻ്റെ കാര്യ ചിന്തിക്കുന്നത്, അതുകൊണ്ട് 7ഉം 10ഉം അങ്ങ് വിട്ട് കളഞ്ഞേക്കാം. രണ്ടാമത് വീണ്ടും കാലം മുന്നോട്ട് പോയപ്പോൾ ഇയാളൊരു 2 വീലർ മോട്ടോർ സൈക്കിൾ എടുത്തു. അന്ന് ലഗ്നാധിപനായ കുജൻ നിൽക്കുന്നു. ജാതകത്തിൽ നിൽക്കുന്നത് പോലെ മകരം രാശിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അത് സാധ്യമായത്. പിന്നെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഒരു കാറ് സ്വന്തമാക്കി. നോക്കൂ, അപ്പോഴും കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും കുജൻ 1.5 വർഷത്തിന് ശേഷം ഇവിടെ വന്ന് ഇവിടേക്ക് ദൃഷ്ടി ചെയ്തപ്പോൾ അതും സാധ്യമായി. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ലഗ്നാധിപൻ ജാതകത്തിൽ മാത്രമല്ല ചാരവശാൽ സഞ്ചരിച്ച് ഓരോ ഭാവങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ ആ ഭാവത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നടക്കും. ഇനിയും നമുക്കിങ്ങനെ വ്യത്യസ്തങ്ങളായ ഗ്രഹനിലകൾ പരിശോധിച്ച് നല്ലൊരു രീതിയിൽ ഒരു ജാതകം പ്രഡിക്ഷൻ ചെയ്യാൻ, സ്കാൻ ചെയ്യാൻ നമുക്ക് പഠിക്കാം. അതോടൊപ്പം ഈ ചാനലിൻ്റെ വളർച്ചയ്ക്കായി നിങ്ങളുടെ വിലയേറിയ സഹകരണം ലൈക്കുകളായി പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി.